Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എനിക്ക് ഇന്ന് ഞാൻ കുറച്ച് റെസ്റ്റിലാണ് കേട്ടോ. ഏട്ടനാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ ഏട്ടൻ തന്നെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇതാ ഞാൻ ചെയ്യണ പണികളെല്ലാം ഞാൻ വീഡിയോ ആക്കിയിട്ടുണ്ട്, നീ വോയിസ് ഓവർ കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് എടുത്തു വെച്ചിട്ട് പോയതാണ്. അപ്പൊ ഞാൻ കിടന്നോണ്ട് ഉം ഇങ്ങനെ അപ്പൊ വേറെ ഒന്നും ചിന്തിക്കില്ലല്ലോ, നമുക്ക് ഇതൊക്കെ എഡിറ്റ് ചെയ്യാം, വോയിസ് ഓവർ കൊടുക്കാം. അപ്പൊ ഏട്ടന്റെ ഓരോരോ സൃഷ്ടികളാണ് കേട്ടോ ഇതൊക്കെ. ഏട്ടനാണ് ഇതെല്ലാം ചെയ്തത്. അപ്പൊ ഇന്നത്തെ കുക്കിങ്ങും എല്ലാം കഷ്ണങ്ങൾ എന്തൊക്കെയോ ഉള്ളിയൊക്കെ എന്തൊക്കെയോ നന്നാക്കായിരുന്നു തോന്നുന്നുണ്ട്. ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ കെടുപ്പായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ലപോലെ ബ്ലീഡിങ് ആവും. അപ്പം ശരീരം അനങ്ങുമ്പോ അനങ്ങുമ്പോ ബ്ലീഡിങ് കൂടും. അപ്പൊ ഞാൻ അതുകൊണ്ട് കിടന്ന് റെസ്റ്റ് ചെയ്യാണ്. പിന്നെ നല്ല വയറുവേദനയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഏട്ടൻ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പൊ ഇത് വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. അപ്പം ഞാൻ അതിന്റെ ഇടയില് ബാത്റൂമിലേക്ക് പോകുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പൊ ഇങ്ങനെ ഏട്ടൻ ഇരുന്ന് ചെയ്യുന്നത് കണ്ടു. ഞാൻ പക്ഷെ എന്തൊക്കെയാ കറികൾ വെക്കുന്നതെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല, എന്തൊക്കെ ചെയ്യണ്ടേ. എന്തായാലും പരിപ്പ് കറി ആകുമെന്ന് എനിക്കറിയായിരുന്നു. എന്ന് വെച്ചാൽ ആൾക്ക് പരിപ്പ് കറി ഉണ്ടാക്കാനാണ് കൂടുതൽ അറിയുള്ളൂ. അപ്പൊ ഞാനത് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കുറച്ച് ഉള്ളി നന്നാക്കായിരുന്നു എന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. ഞാൻ കൊണ്ട് പോകുമ്പോ ഉള്ളി എന്തോ കഷ്ണങ്ങൾ എന്തോ നുറുക്കായിരുന്നു ആള്. അപ്പം അപ്പൊ ഇതൊക്കെ അസുഖമൊക്കെ മാറി കഴിഞ്ഞിട്ട് ഇനി ചെയ്യാലോ. ഞാൻ ബാത്റൂമിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാനത് കണ്ടത് കേട്ടോ. ഏട്ടൻ ഇതൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടു. അപ്പം നീ പോയി കിടന്നങ്ങോട്ട് വരണ്ട വരണ്ട, അവിടെ നീ അവിടെ പോയിരുന്നോ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ വെച്ചാല് എനിക്ക് തീരെ പറ്റണ്ടായിരുന്നില്ല, ഇങ്ങനെ നടക്കാൻ പോലും എനിക്ക് പറ്റണ്ടായിരുന്നില്ല. എനിക്ക് അങ്ങനെയാണ് ബ്ലീഡിങ് തുടങ്ങി കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസത്തേക്ക് നല്ല ഹെവി ബ്ലീഡിങ് ആയിരിക്കും. കുറച്ച് ദിവസം ടു മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവണത്. അപ്പൊ ആ കാരണം നല്ല ബ്ലീഡിങ് ഉണ്ടാവും. അപ്പൊ ആ അതുകൊണ്ട് അപ്പൊ എന്നോട് പറയുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട് ആള്, അവിടെ പോയി കിടന്നു, അപ്പൊ ഞാൻ എന്തേലും ചെയ്യണോ? എനിക്ക് എന്ന് വെച്ചാൽ തന്നെ ചെയ്യണ കാണുമ്പോ ഒരു ആള് ജോലിക്കാണല്ലോ പോകുന്നത്, ഞാൻ ഇപ്പൊ ഇവിടെ അതിന്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. ഏട്ടൻ തന്നെയല്ലേ ചെയ്യുന്നത്, ഏട്ടൻ ജോ അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോവാണ്. പിന്നെ ഏട്ടൻ ചെയ്യാറുണ്ട്, ചെയ്യ ഇങ്ങനെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഒരുപാട് ഉമ്മ ഏട്ടാ. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടൻ എണീറ്റ് അങ്ങനെ എന്തോ പിന്നെന്തോ മുരിങ്ങയില നന്നാക്കുക. ഇതൊക്കെ മുരിങ്ങയിലൊക്കെ എപ്പോഴും നന്നാക്കിയെന്ന് എനിക്കറിയില്ല. അതൊക്കെ മുരിങ്ങയില നന്നാക്കുന്നുണ്ടായിരുന്നു.
മുരി ആ മുരിങ്ങയില എപ്പോഴാ പൊട്ടിച്ചോണ്ടേന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ പുറത്തിരുന്ന ആള് ഇരുന്ന് നന്നാക്കുന്നുണ്ടായിരുന്നു. എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ആള് ആള് ഈ പാ ഇത് പാട്ട് വെച്ച്, പാട്ടല്ല, ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നോന്ന് എനിക്ക് തോന്നണം. ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഫോൺ വെച്ചിട്ടുണ്ടാവും എവിടെ എവിടെയും ഫോൺ വെച്ചിട്ട് സംസാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അറിയില്ല, പാട്ട് കേൾക്കുക എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്താ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ മുരിങ്ങയില ആൾക്ക് ഇഷ്ടമാണേ. മുരിങ്ങയില നമ്മള് ഞാൻ നമുക്ക് ഏട്ടനെ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നത് മുരിങ്ങയില നന്നാക്കാനും നാളികേരം ചെരുക്കി തരാനും ഒക്കെയാണ്. സാധാരണ ദിവസങ്ങളിലൊക്കെ മുരിങ്ങയിലൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ടാണ് മുരിങ്ങയിലൊക്കെ നന്നാക്കുക. അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പണിയാണ് ഞങ്ങൾക്ക്. പിന്നെ ഏട്ടനെ ഞാൻ നന്നാക്കി കഴിഞ്ഞാൽ, മുരിങ്ങയില നന്നാക്കി കഴിഞ്ഞാൽ അതിന്റെ കൊമ്പും ചില്ലയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു. ഏട്ടനാണെങ്കിൽ ഇങ്ങനെ ഇലകൾ മാത്രമേ പാടുള്ളൂ മുരിങ്ങയിലയില്. ഞാൻ പെട്ടെന്നൊരു മടി ആണല്ലോ, എനിക്ക് മടിയാണ് കേട്ടോ മുരിങ്ങയില. അപ്പൊ അത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരൊറ്റ വലി വലിച്ചിട്ട് ഇടും. അപ്പൊ നിറച്ച് കൊമ്പുകളുണ്ടാവും അതിൻ്റെ ഒക്കെ. അപ്പൊ അത് ഏട്ടന് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഏട്ടൻ തന്നെയാണ് മുരിങ്ങയില നന്നാക്കുക. ഇതിപ്പോ ഞാൻ നന്നാക്കി വെക്കണതാണെങ്കിൽ പോലും ആള് വന്ന് അതിന്റെ ഉള്ളിലത്തെ കൊമ്പുകളൊക്കെ എടുത്ത് വേഗം വേഗം മാറ്റിക്കളയും. അതൊക്കെയാണ് ആളുടെ. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ നന്നാക്കുന്നുണ്ട്. ആ എന്തോ കേട്ടുകൊണ്ടിരിക്കുക തോന്നുന്നുണ്ട് ഫോണില്. ഫോണിൽ വെച്ചിട്ട് എന്തോ കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ ചിരിക്കില്ലല്ലോ. അപ്പൊ ഫോൺ വെച്ചിട്ട് എന്തൊക്കെയോ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്ന്, അതാണ് സംഭവം. ഇപ്പോഴാണെങ്കിൽ ഫോൺ സംസാരിക്കുകയല്ല, എന്തോ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, നീ അതൊക്കെ എഡിറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് എന്താ പറയാ, അതൊക്കെ അപ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണുന്നത് കേട്ടോ. ഞാനിപ്പോ വോയിസ് ഇതൊക്കെ ഈ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. ഈ ആള് ഇരുന്ന് മുരിങ്ങയില നന്നാ, അപ്പൊ ഒത്തിരി മുരിങ്ങയില നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതെടുത്ത് അത് പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഇപ്പൊ കുറച്ചു നേരത്തെ ചെന്നപ്പോഴാണ് അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. അപ്പൊ അത് കാരണം ഇനി നാളേക്ക് മുരിങ്ങയില ഉണ്ടാവും, ധാരാളം മുരിങ്ങയില ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെയാണെങ്കിൽ നല്ല മഴ പെയ്തുല്ലോ. കൊറ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചൂട് ചൂട് ഉണ്ടായിരുന്ന സമയത്ത് ഇത്തിരി മഴ അങ്ങോട്ട് പെയ്തപ്പോ ഇപ്പൊ നമുക്കൊന്ന് പുറത്തോട്ട് ഇങ്ങനെ നോക്കുമ്പോ ഒരു സുഖം കിട്ടുന്നുണ്ട്. ചെടികളൊക്കെ കാണുമ്പോ തന്നെ ഒരു ഭംഗിയും ഇതൊക്കെ നോ കിട്ടുന്നുണ്ട്. ഞാനിപ്പോ ബെഡ്റൂമിന്റെ ജനാലെല്ലാം തുറന്നിട്ടിട്ടേ ഇങ്ങനെ പുറത്തോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു എന്താ പറയാ, നമുക്ക് എനങ്ങാൻ പറ്റില്ലല്ലോ, എനങ്ങി അത് അത്രയും അതായ കാരണേ. അപ്പൊ അങ്ങ് എല്ലാവരും ഇതാ ഒരു ബുദ്ധിമു കുറച്ച് ഇങ്ങനെയുള്ള അവസ്ഥകൾ എന്ന് പറയുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണല്ലോ നമുക്ക്. വേറെ നമുക്ക് അങ്ങനത്തെ വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഇത് ചെയ് ഇങ്ങനത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ട് വരുന്നതാ അല്ലേ?
ചേട്ടൻ പരിപ്പ് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തോന്നണം കേട്ടോ. വെള്ളം വെച്ചിട്ടുണ്ട്. ആ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് മുരിങ്ങയില ഇട്ടു. പിന്നെ ദാ മുളക് പൊടി കഴിഞ്ഞുള്ളൂ. ആ മുളക് പൊടി ഇല്ലില്ല, മുളക് പൊടി അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാ തോന്നുന്നുണ്ട്. ആ അപ്പൊ അങ്ങനെ മുളക് പൊടി ഇട്ടു, പാത്രം അടച്ചു, കുക്കർ അടച്ചു. എന്നിട്ട് അത് വിസിലിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അത് വിസിൽ വരട്ടെ. പിന്നെ അതാ ആ വെള്ളം കൂടുതൽ വെള്ളം വെച്ചതായിരിക്കും പാത്രത്തിലേക്ക്. അങ്ങനെ അതാ പാത്രങ്ങളൊക്കെ കഴുകണോ. ദാ ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കൂട്ടാൻ കാച്ചാനുള്ള പരിപാടിയാ തോന്നുന്നുണ്ട് കേട്ടോ ഏട്ടൻ. അപ്പൊ കൂട്ടാൻ കാച്ചി കാച്ചി എടുക്കുകയാണേ. ഉം അതിന് ഉള്ളി നന്നാക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ ഉള്ളി നന്നാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നന്നാക്കി വെക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അത് നന്നായി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഉള്ളി നന്നാക്കി ഉള്ളി നല്ലപോലെ തൊണ്ടൊക്കെ കളഞ്ഞ് നീറ്റാക്കി കഴുകി ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വേപ്പിൻ്റെ ഇല മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ആള്. അപ്പൊ അത് നന്നായിട്ട് വഴണ്ടു വന്നിട്ടതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് കാച്ചി ഇടുന്നതാവോ. വെള്ളം കുറവായിരുന്നു തോന്നുന്നുണ്ട്. അപ്പൊ വെള്ളം നന്നായിട്ട് ഒഴിച്ചു, മിക്സ് ചെയ്ത് വിട്ടാള്. ഇനി നന്നായിട്ട് ഉള്ളി മൂത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് എന്താ പറയുക, കുറച്ച് മുളക് പൊടി ചേർക്കും. ആ മുളക് പൊടിയുടെ പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ആൾക്ക് അത് എടുത്തിട്ടുണ്ട്. അപ്പൊ മുളക് പൊടി കുറച്ച് കാച്ചി ഇട്ടിട്ട് കാച്ചിട്ട് ഇനി കുക്കറിലേക്ക് ഒഴിക്കും തോന്നുന്നുണ്ട് അത്. അപ്പൊ കുക്കറിലേക്ക് ഒഴിക്കും കേട്ടോ. അല്ല, കുക്കറിലത്തെ ഇത് കുക്കറും പരി പരിപ്പും മുരിങ്ങയിലയും കൂടിയിട്ട് ഇങ്ങോട്ടിട്ടിട്ട് കാച്ചി എടുത്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇന്ന് എൻ്റെ ഏട്ടനാണ് കേട്ടോ ഒന്ന് കൂട്ടാനുകളൊക്കെ ചെയ്ത് കൂട്ടാനുകളൊക്കെ വെച്ചത്. പാത്രങ്ങൾ കഴുകി വെച്ചു, കൂട്ടാൻ വെച്ചു, എല്ലാം ചെയ്തു എൻ്റെ ചേട്ടൻ. ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ, ഒത്തിരി ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ tata bye. Achinthyaaprasad family vlog signing off. Tata.